സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തിങ്കാണ്. Think എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക അല്ലെങ്കിൽ വിചാരിക്കുക എന്നാണ് അർത്ഥം വരിക. തിങ്കിന് എന്താ അർത്ഥം വരിക? ചിന്തിക്കുക അല്ലെങ്കിൽ വിചാരിക്കുക. അപ്പോൾ Think ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ സെൻ എങ്ങനെ സംസാരിക്കാൻ പറ്റും, എങ്ങനെ സെൻറ്റൻസ് മേക്ക് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, എൻ്റെ ചാനൽ കാണുന്നവരോട്, എൻ്റെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. I don't think so. ഞാനങ്ങനെ കരുതുന്നില്ല. I don't think so. ഞാനങ്ങനെ കരുതുന്നില്ല. I don't think so. ഞാനങ്ങനെ കരുതുന്നില്ല. I can't think so. എനിക്കങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നില്ല. I can't think so. എനിക്കങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നില്ല. I can't think so. എനിക്കങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നില്ല. I did not think he sing a song. അവനൊരു പാട്ട് പാടുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he sing a song. അവനൊരു പാട്ട് പാടുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he sing a song. അവനൊരു പാട്ട് പാടുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he speak loudly. അവൻ ഉച്ചത്തിൽ സംസാരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he speak loudly. അവൻ ഉച്ചത്തിൽ സംസാരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he speak loudly. അവൻ ഉച്ചത്തിൽ സംസാരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he speak loudly. അവൻ ഉച്ചത്തിൽ സംസാരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he say so. അവൻ അങ്ങനെ പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he say so. അവൻ അങ്ങനെ പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he say so. അവൻ അങ്ങനെ പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he say so. അവനങ്ങനെ പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. Did not think he do so. അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he Do so. അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he do so. അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he do so. അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അവൻ അങ്ങനെ കഴിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് അതെങ്ങനെ പറയാം? I did not think he eat so. അവൻ അങ്ങനെ കഴിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he eat so. അവൻ അങ്ങനെ കഴിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he eat so. അവൻ അങ്ങനെ കഴിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. I did not think he eat so. അവൻ അങ്ങനെ കഴിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. Think that he went back to home. അവൻ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചു. I think that he went back to home. അവൻ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചു. I think that he went back to home. അവൻ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചു. I think that he went back to home. അവൻ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചു. I think that he went back to home. അവൻ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. I think that the boss take back to him into the shop again. മുതലാളി അവനെ വീണ്ടും കടയിലേക്ക് കൊണ്ടുപോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. I think that the boss take back to him into the shop again. മുതലാളി കടയിലേക്ക് വീണ്ടും അവനെ കൊണ്ടുപോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. I think that the boss take back to him into the shop again. മുതലാളി അവനെ വീണ്ടും കടയിലേക്ക് കൊണ്ടുപോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. I think that the boss take back to him into the shop again. മുതലാളി അവനെ വീണ്ടും കടയിലേക്ക് കൊണ്ടുപോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Think that he write exam again. അവൻ വീണ്ടും പരീക്ഷ എഴുതുമെന്ന് ഞാൻ കരുതുന്നു. I think that he write exam again. അവൻ വീണ്ടും പരീക്ഷ എഴുതുമെന്ന് ഞാൻ തിരു കരുതുന്നു. I think that He write exam again. അവൻ വീണ്ടും പരീക്ഷ എഴുതുമെന്ന് ഞാൻ കരുതുന്നു. I think that he write exam again. അവൻ വീണ്ടും പരീക്ഷ എഴുതുമെന്ന് ഞാൻ കരുതുന്നു. I think that he write exam again. അവൻ വീണ്ടും പരീക്ഷ എഴുതുമെന്ന് ഞാൻ കരുതുന്നു. I think that they are sleeping. അവർ ഉറങ്ങുകയായിരുന്നുവെന്ന് ഞാൻ കരുതുന്നു. I think that they are sleeping. അവർ ഉറങ്ങുകയായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. I think that they are sleeping. അവർ ഉറങ്ങുകയായിരുന്നുവെന്ന് ഞാൻ കരുതുന്നു. I think that they are sleeping. അവർ ഉറങ്ങുകയായിരുന്നുവെന്ന് ഞാൻ ചിന്തിക്കുന്നു. അവരുടെ ജോലി ചെയ്യുകയായിരുന്നുവെന്ന് ഞാൻ ചിന്തിച്ചു. അതെങ്ങനെ പറയാം? I think that they do their work. അവർ അവരുടെ ജോലി ചെയ്യുകയായിരിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു. I think that they do their work. അവർ അവരുടെ ജോലി ചെയ്യുകയായിരിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു. I think that they do their work. അവർ അവരുടെ ജോലി ചെയ്യുകയായിരിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു. Did he think? അദ്ദേഹം എന്ത് വിചാരിച്ചു? What did he think? അദ്ദേഹം എന്ത് വിചാരിച്ചു? What did he think? അവൻ എന്തു വിചാരിച്ചു? അങ്ങനെ ചോദിക്കാം കേട്ടോ. What did he think? അവൻ എന്തു വിചാരിച്ചു? Think that I lied to him. അച്ഛൻ വിചാരിച്ചു ഞാൻ അച്ഛനോട് കള്ളം പറഞ്ഞുവെന്ന്. Father think that I lied to him. അച്ഛൻ വിചാരിച്ചു ഞാൻ അച്ഛനോട് കള്ളം പറഞ്ഞുവെന്ന്. Father think that I lied to him. അച്ഛൻ വിചാരിച്ചു അച്ഛനോട് ഞാൻ കള്ളം പറഞ്ഞതാണെന്ന്. Father think that I lied to him. അച്ഛൻ വിചാരിച്ചു അച്ഛനോട് ഞാൻ കള്ളം പറഞ്ഞുവെന്ന്. അപ്പം ഞാൻ പറയാണ്, എന്നും പറയുന്ന പോലെ പറയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡുകളൊക്കെ കാണുക. അപ്പോൾ ഓരോ ദിവസം കാണും തോറും നിങ്ങളുടെ മനസ്സിൽ ഓരോ യൂസേജും ഇങ്ങനെ തങ്ങി തങ്ങി നിൽക്കും. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി വീട്ടിലൊക്കെ സംസാരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും കേട്ടോ. അപ്പോൾ ബൈ.